മൂന്നാം മോദി സർക്കാർ ഒക്ടോബറിൽ താഴെ വീഴുമോ? നിർണായകമായ ഒരു ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഉയർത്തിവിടുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുന്നതിനു പിന്നാലെ മൂന്നാം മോദി സർക്കാർ താഴെ വീഴുമെന്നും അല്ലെങ്കിൽ താഴെ ഇറക്കാൻ ഇന്ത്യ മുന്നണി കടുത്ത നടപടികൾ ആരംഭിക്കുമെന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് rahul gandhi നടത്തിയ നിർണായകമായ ഒരു പ്രസംഗമുണ്ട്, അത് ഒന്ന് കാണാം.
I can tell you that the government that has been formed in Delhi is a crippled government.
ഞാൻ പറയാം നിങ്ങളോട്, ഇന്ന് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഗവൺമെന്റ് സമ്പൂർണമായ ഒരു ഗവൺമെന്റ് അല്ല, പ്രശ്നങ്ങളുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ്.
The opposition has dealt a fatal blow to the BJP.
BJPക്ക് കഠിനമായ ഒരു അടിയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം നൽകിയിരിക്കുന്നത്.
And you will see that even Mr. Narendra Modi's attitude will have to change.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട്, നരേന്ദ്രമോദിയുടെ സമീപനം മാറണം, മാറേണ്ടിയിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Because the people of India have sent him a clear message.
കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്.
From our perspective, our role of opposition will continue.
നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്ന് പ്രതിപക്ഷം എന്ന രീതിയിൽ നമ്മുടെ പങ്ക്, ഉത്തരവാദിത്വം അത് തുടർന്നുകൊണ്ടിരിക്കും.
We proposed an alternative vision for the people of India, a pro-poor, compassionate vision, and we will fight for that vision.
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബദൽ ദർശനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവതരിപ്പിച്ചു. സഹാനുഭൂതിയുള്ള, കാരുണ്യമുള്ള, ഈ രാജ്യത്തെ ജനങ്ങളോട്, ദരിദ്രരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദർശനം. അതിനുവേണ്ടി, ആ കാഴ്ചപ്പാടിന് വേണ്ടി ഞങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കും.
We are committed to making India a fairer society, a more productive society.
കൂടുതൽ ഉൽപാദനക്ഷമമായ, കൂടുതൽ ന്യായയുക്തമായ ഒരു സമൂഹമായി ഇന്ത്യയെ മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ തുടർന്നും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
നോക്കുക, 1.5 മിനിറ്റോളം വരുന്ന ഈ ചെറിയ പ്രസംഗത്തിൽ rahul gandhi കൃത്യമായ ചില മുന്നറിയിപ്പുകളാണ് മൂന്നാം മോദി സർക്കാരിന് നൽകുന്നത്. അതിൽ ആദ്യത്തേത് ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു താക്കീതാണ്. അത് മോദി സർക്കാർ ഒരു സമ്പൂർണ്ണ സർക്കാരല്ല എന്നുള്ള കൃത്യമായ ഒരു വാചകമാണ്. അതായത് മോദി സർക്കാർ എപ്പോഴും ഞങ്ങളെ ഭയക്കണം. അതിനുള്ള കാരണം നിങ്ങൾ ഒരു സമ്പൂർണ്ണ സർക്കാരല്ല എന്ന് വെച്ചാൽ BJPക്ക് കേവല ഭൂരിപക്ഷമുണ്ടായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ വിചാരിക്കുന്നത് അതുപോലെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു സർക്കാരല്ല നിങ്ങളുടേത്. നിങ്ങൾക്കൊപ്പമുള്ളത് TDPയും JDUവും LJPയും പോലെയുള്ള ചെറിയ ചെറിയ പ്രാദേശിക പാർട്ടികളാണ്. അവരെ അനുനയിപ്പിച്ചും അവരെ കേൾക്കാതെയും ഒന്നും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനം നിങ്ങൾക്കില്ല. മഹാരാഷ്ട്രയിലും അതുപോലെ പലയിടത്തും നിങ്ങളുടെ സഖ്യമുള്ള ചെറു പാർട്ടികൾ ഉടക്കിലാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിട്ട് തുടങ്ങിക്കോളൂ എന്നാണ് rahul gandhi പറഞ്ഞ ആ ഒരൊറ്റ വാചകത്തിന്റെ കൃത്യമായ അർത്ഥം. അതായത് നിങ്ങളൊരു സമ്പൂർണ്ണ സർക്കാരല്ല, അത് മോദിജി മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറയുന്നത് BJPക്ക് കനത്ത പ്രഹരം നൽകാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു, BJPയെ തറ പറ്റിക്കുന്ന വിധത്തിലേക്കുള്ള മുന്നേറ്റം ഉണ്ടായി. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കുമെന്നൊക്കെ പ്രസംഗിച്ച BJP നേതാക്കൾക്ക് ശക്തമായ മറുപടിയാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ കൊടുത്തത്. അങ്ങനെയൊക്കെയുള്ള കുറെ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വാചകങ്ങളൊക്കെ rahul gandhi പ്രസംഗത്തിനിടയിൽ പലയിടത്തും പറയുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഈ സർക്കാർ അധികകാലം തുടരില്ല എന്നോ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ ഐക്യമുന്നണി വിചാരിക്കുന്നത് പോലുള്ളൊരു ഭരണം ഭാവിയിൽ ഈ രാജ്യത്തുണ്ടാകുമെന്നോ സൂചന നൽകുന്ന വ്യക്തമായ ചില പദപ്രയോഗങ്ങൾ നടത്തുന്നത്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ ചില ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പുതിയ ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതോട് ചേർത്ത് വെച്ച് വേണം ഇത് വായിക്കാൻ. ആ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് rahul gandhi പറയുന്നത് നോക്കുക. അദ്ദേഹം ആ പ്രസംഗത്തിന്റെ അവസാനം പറയുന്നത്, പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴുള്ള ഈ ഉത്തരവാദിത്വം അത് ഞങ്ങൾ തുടരും. അതായത് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ ഈ ഭരണപക്ഷത്തോട് കാണിക്കേണ്ടുന്ന ഒരു നടപടി എങ്ങനെയാണോ അത് ഞങ്ങൾ തുടരും. അതോടൊപ്പം അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ചില വാചകങ്ങൾ ശ്രദ്ധിക്കണം, അതൊന്നുകൂടി കേൾക്കാം.
I can tell you that the government that has been formed in Delhi is a crippled government. The opposition has dealt a fatal blow to the BJP. And you will see that even Mr. Narendra Modi's attitude will have to change, because the people of India have sent him a clear message. From our perspective, our role of opposition will continue. We proposed an alternative vision for the people of India, a pro-poor, compassionate vision, and we will fight for that vision. We are committed to making India a fairer society, a more productive society.
നോക്കുക, കൃത്യമാണ് ബദൽ കാഴ്ചപ്പാട് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുമെന്ന്. അതായത് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ചില നയങ്ങൾ, ചില നീക്കങ്ങൾ, അതിന് ബദലായി ഞങ്ങളൊരു നീക്കം അല്ലെങ്കിൽ ഞങ്ങളൊരു ബദൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ബദൽ എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പാവപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ദരിദ്രരായി ജീവിക്കുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ബദൽ മാർഗമായി മുന്നോട്ട് വയ്ക്കുന്നു. ആ ബദലിന് വേണ്ടിയുള്ള പോരാട്ടം, ആ ബദൽ ഈ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. കൂടുതൽ ന്യായയുക്തമായ സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. അതായത് പ്രധാനമന്ത്രി narendra modi അധികാരത്തിലിരിക്കുമ്പോൾ ഒരിക്കലും കോൺഗ്രസിന്റെ ഈ പദ്ധതികൾ, അതായത് ഈ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ബദൽ കാഴ്ചപ്പാട് നടപ്പാക്കുകയില്ല. ഒന്നുകിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇതിനുവേണ്ടി ശ്രമിക്കാം, സമ്മർദ്ദം ചെലുത്താം. പക്ഷേ അത് പൂർണ്ണമായും നടപ്പാക്കുമെന്ന് rahul gandhi കോൺഫിഡൻസോടുകൂടി പറയുമ്പോൾ അതിന്റെ അർത്ഥം അത് നടപ്പാക്കുന്ന വിധത്തിൽ ഭരണം പിടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതെന്ന് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമായിരിക്കുമ്പോഴാണ് ഇന്ന് മനോരമ ഓൺലൈൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ലേഖനം ശ്രദ്ധയിൽപ്പെട്ടത്. അത് കോൺഗ്രസ് ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന്, കോൺഗ്രസ് സോഴ്സുകളിൽ നിന്ന് കിട്ടിയ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമ ഓൺലൈനിൽ മിഥുൻ എം കുര്യാക്കോസ് എന്ന വ്യക്തി ആ ലേഖനം എഴുതിയിരിക്കുന്നത്. ക്ഷമ വേണം, മോദിയെ വീഴ്ത്താൻ കാത്തിരിക്കാൻ കോൺഗ്രസ്, ഒക്ടോബറിലാണോ ഖാർഗെ പറഞ്ഞ ആ ഉചിത സമയമെന്ന് ചോദിച്ചൊരു ചോദ്യചിഹ്നവുമായാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. പക്ഷെ ആ ലേഖനത്തിൽ കൃത്യമായി പറയുന്നത്, ഒക്ടോബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പുകളുടെ ഫലപ്രഖ്യാപനത്തിന് ശേഷം മല്ലികാർജുൻ ഖാർഗെ ആദ്യം പറഞ്ഞ രാജ്യത്ത് BJPയുടെ ഭരണം വേണ്ട എന്ന ജനഹിതം നടപ്പാക്കാനുള്ള നടപടികൾ ഉചിതമായ സമയത്ത് സ്വീകരിക്കും എന്ന് മല്ലികാർജുൻ ഖാർഗെ അന്ന് 5-ാം തീയതി ഫലം വന്നപ്പോൾ പറഞ്ഞിരുന്നു. അതായത് ഈ രാജ്യത്ത് BJP ഭരണം വേണ്ട എന്നുള്ളതാണ് ജനഹിതം, അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ ഉചിതമായ സമയത്ത് സ്വീകരിക്കും. ആ ഉചിതമായ സമയമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ, അതായത് മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ഒക്ടോബർ മാസമെന്ന് കൃത്യമായി തന്നെ ഈ ലേഖനത്തിൽ പറയുകയാണ്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഇരു സംസ്ഥാനങ്ങളിലും BJPയെ പുറത്താക്കി അധികാരം പിടിക്കാനായാൽ കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് സജീവമാക്കും. സർക്കാർ ഉണ്ടാക്കാൻ ഉടൻ നീക്കം നടത്തണമെന്ന് തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടി അടക്കമുള്ള കക്ഷികൾ പറയുന്നുണ്ട് കോൺഗ്രസിനോട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവരോട് കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആ കാത്തിരിപ്പ് ഈ ഒക്ടോബറിൽ ഈ ഫലം വരുന്നത് വരെയായിരിക്കും എന്നാണ് കൃത്യമായി ഈ ലേഖനത്തിൽ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതീവ നിർണായകമാണെന്നും കോൺഗ്രസ് വിജയിച്ചാൽ കേന്ദ്രത്തിനെതിരെ നീക്കം നടത്താനുള്ള അന്തരീക്ഷം ദേശീയ രാഷ്ട്രീയത്തിൽ തെളിയുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ പ്രമുഖരായ ചില നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗിക സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് മനോരമ ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും മഹാരാഷ്ട്രയെ സംബന്ധിച്ച് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെതിരായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെ വിഭാഗം BJPയുമായി ഉടക്കിലാണ്. മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കാൻ BJP ഉപയോഗിച്ച സൂപ്പർ ടൂളാണ് ഈ ഏക്നാഥ് ഷിൻഡെ. അത് അവരിപ്പോൾ BJPക്ക് എതിരായിരിക്കുന്നു. അവർക്ക് കേന്ദ്രമന്ത്രിസഭയിൽ പ്രാതിനിധ്യം അവർ ഉദ്ദേശിച്ചതുപോലെ വന്നില്ല. അവര് വല്ലാത്ത ഉടക്കിലാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് അജിത് പവാർ വിഭാഗം, NCPയിൽ നിന്ന് വിട്ടുപോയ അജിത് പവാർ വിഭാഗവും വലിയ ഉടക്കിലാണ് BJP നേതൃത്വവുമായി. അവർക്ക് വേണ്ട പരിഗണന കിട്ടിയില്ല എന്നും അതാത് ഈ പാർട്ടികളെ, അതായത് ഈ വിമതരായി നിൽക്കുന്ന, അതായത് ശിവസേനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോകുന്ന ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അതുപോലെ NCPയിൽ നിന്ന് വിട്ടുപോകുന്ന അജിത് പവാർ വിഭാഗവും അവരവരുടെ ഈ പാർട്ടികളെ തകർക്കാൻ BJP ശ്രമിക്കുന്നുവെന്നും ആ പാർട്ടികളെ തകർത്ത് BJP അവിടെ വളരാൻ ശ്രമിക്കുന്നുവെന്നുമുള്ള ആരോപണം ഉന്നയിക്കുന്നവരാണ്. അതായത് BJPയുമായി അവർ സ്വരച്ചേർച്ചയിലല്ല. അതുപോലെ മഹാരാഷ്ട്രയിൽ സംസ്ഥാന BJP നേതൃത്വത്തിൽ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. ദേവേന്ദ്ര ഫട്നാവിസ് രാജി പ്രഖ്യാപിക്കുന്ന സാഹചര്യം പോലുമുണ്ട്. അപ്പോൾ അവിടെ വലിയ പ്രശ്നം നടക്കുക. അപ്പൊ അതിന്റെ കൂടെ അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂടി വിജയിച്ചാൽ ഈ വിമത വിഭാഗം പിടിച്ച എം പിമാരെ കൂടെ നിർത്താൻ കഴിയും. അതോടൊപ്പം BJPയിലെ പിണക്കം കൊണ്ട് പോലും കൂടുതൽ എം പിമാരെ കൂടെ നിർത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസിനൊരു പ്രതീക്ഷ. ഏതാണ്ട് 25ഓളം എം പിമാരെ അങ്ങനെ സമാഹരിക്കാൻ മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രം കഴിയുമെന്നൊരു പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ട്. എന്തായാലും ഇതേ സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഇതുപോലൊരു മറ്റൊരു സാധ്യതാ സാഹചര്യമാണ് ഹരിയാനയിലുള്ളത്. BJP ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലും അവിടെ BJPക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. BJPക്കെതിരെ കർഷകർ നിരത്തിലിറങ്ങുന്ന സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിലൊക്കെ BJPക്ക് അവിടെ വേണ്ട രീതിയിൽ പ്രചാരണം നടത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ജനങ്ങൾ BJPക്കെതിരെ വിധി എഴുതും. അവിടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതിലൂടെ ആ സംസ്ഥാനത്തെയും ഇടഞ്ഞു നിൽക്കുന്ന എം പിമാരെ ഉൾപ്പെടെ അല്ലെങ്കിൽ സ്വതന്ത്ര കക്ഷികളിലെ എം പിമാരെ ഉൾപ്പെടെ കൂടെ കൂട്ടാൻ കഴിയും. അതുപോലെ തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും മുന്നേറ്റം ഉണ്ടായാൽ ഞങ്ങൾ ഇതാ സർക്കാരിനെ അട്ടിമറിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഈ BJPക്കെതിരെ നീങ്ങാൻ പോകുന്നു എന്ന് ഇന്ത്യ മുന്നണി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ BJPക്കെതിരെയുള്ള മറ്റ്, അല്ലെങ്കിൽ BJP ഭയന്നു നിൽക്കുകയോ അല്ലെങ്കിൽ BJPയെ പേടിച്ച് ഞങ്ങൾ BJP അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് കരുതി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന NDAയിലെ മറ്റു പലരും കൂടെ പോരാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് വിലയിരുത്തൽ. എന്തായാലും ഒക്ടോബറിൽ ഇത്തരത്തിലൊരു നിർണായക നീക്കം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്.